ബേസ് ഉത്തരവാദിത്വം കൂടുന്നുണ്ട് അതോ പേടി കാരണം ഇറങ്ങി കഴിഞ്ഞാൽ ഭാഗങ്ങൾ മാത്രം കട്ട് ചെയ്ത് ചെയ്ത ആൾക്കാര് ഉറപ്പ് കഴിഞ്ഞ എഡിറ്റ് ചെയ്ത് അങ്ങനെ ചെയ്യുന്നുണ്ട് അപ്പം അതുകൊണ്ട് ഉത്തരവാദിത്വം കൂടുകയാണോ അതോ പേടി തോന്നുന്നുണ്ടോ പാൻ പേസ് കൂടുന്നു സന്തോഷമുണ്ട് കാരണം ഞാൻ എന്താ പറയാ ഞാൻ പറഞ്ഞിട്ടൊന്നും അല്ല അവര് ചെയ്യുന്നത് അപ്പൊ അവരെനിക്ക് വേണ്ടിട്ട് പഠിക്കുന്ന സ്റ്റുഡൻസ് ഒക്കെ അപ്പോൾ അവർ എക്സാമിന്റെ ഇടയ്ക്കൊക്കെ ഇരുന്ന് എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് ഇടുന്ന പോർഷൻസ് ആണ് അവർ അത്രയും സപ്പോർട്ടീവ് ആണ് അപ്പൊ അതിൽ ഭയങ്കര സന്തോഷമുണ്ട് അപ്പോൾ ഈ പറഞ്ഞ പോലെ റെസ്പോൺസിബിൾ കുറച്ചുകൂടെ ആകും എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ റെസ്പോൺസിബിലിറ്റി നമുക്ക് വരും കാരണം അങ്ങനത്തെ കുറച്ച് പേര് നമുക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട് നമ്മുടെ അടുത്ത പടങ്ങൾ എന്താണെന്നറിയാൻ നമ്മളുടെ അടുത്ത മൂവ്മെന്റ് എന്താണെന്നറിയാൻ ഒക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ട് അപ്പം അവർക്ക് വേണ്ടിയിട്ട് നല്ല പ്രോജക്ട്സ് ഇനിയും ചെയ്യണം അവരെ കുറച്ചുകൂടെയും എന്താ പറയാ അവരെ സന്തോഷിപ്പിക്കണം എന്ന് തോന്നാറുണ്ട് ആദ്യമായിട്ടവിടെ ഒരു നായികയായിട്ട് ഒരു മെയിൻ റോളായിട്ട് വരുന്നത് ഇത്ര നാളും സൂപ്പർ ശരണിയനൊക്കെ നമ്മൾ കണ്ടു എല്ലാത്തിലും ഭയങ്കര മകതയുടെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ഓരോ ഓരോ കഥാപാത്രങ്ങളിലും അത് ഡെലിവറി ചെയ്യുന്ന കഥാപാത്രങ്ങളിലെ ഡയലോഗ് ഡെലിവറി ആണെങ്കിലും എപ്പോഴാണ് ഇങ്ങനെയുള്ള കഥാപാത്രങ്ങളിൽ നിന്ന് മാറി ഇപ്പോ അനശ്വര രാജൻ ഇപ്പൊ വേറെ ഒരു രീതിയിലേക്ക് നേര് പോലെയുള്ള സിനിമകളിലൊക്കെ അങ്ങനെയുള്ള കഥാപാത്രങ്ങളൊക്കെ ചെയ്തു അപ്പോൾ ഇതൊക്കെ ബ്രേക്ക് ചെയ്ത് അങ്ങനെ ഒരു കഥാപാത്രം ചെയ്യണമെന്ന് തോന്നുന്നുണ്ടോ ഈ പ്രേമലോവിന് ശേഷം നമുക്ക് അങ്ങനെയുള്ള ക്യാരക്ടറിൽ മകതിയെ കാണാൻ പറ്റും ആദ്യം തന്നെ വളരെ സന്തോഷമുണ്ട് ഇപ്പൊ പറഞ്ഞതില് കാരണം ഞാൻ ഓഡിയൻസിൻ്റെ ഇടയിൽ ഹാപ്പി ആക്കുന്നു എന്ന് ഒരു ഫാക്ട് പറഞ്ഞതിൽ ഭയങ്കര സന്തോഷമുണ്ട് പിന്നെ ഈ പറഞ്ഞ പോലെ വേറെ റോൾസ് നമ്മളുടെ അടുത്തേക്ക് വരണം എന്നുണ്ടെങ്കിൽ അതിൽ ഡയറക്ടേഴ്സിന് ഒരു കോൺഫിഡൻസ് വേണം ഇപ്പം എന്നെ വെച്ച് ഇങ്ങനത്തെ ഒരു റോള് ചെയ്താൽ അത് നന്നാവും എന്നൊരു കോൺഫിഡൻസ് കൊടുക്കുന്നോടെ വരെ എനിക്ക് കിട്ടുന്ന എന്ത് ആണോ അതിൽ ഏറ്റവും ബെസ്റ്റ് എന്നാൽ കഴിയുന്ന രീതിയിൽ ചെയ്യാന്നുള്ളതേ ഉള്ളൂ അപ്പം അങ്ങനെ നല്ല റോൾസ് വരാൻ വേണ്ടിയിട്ട് ഞാനും വെയ്റ്റിംഗ് ആണ് അപ്പം അതിന് ഇനിയും പ്രൂവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇനിയും പ്രൂവ് ചെയ്യണം അങ്ങനെ ഈ ട്രെയിലർ ആണെങ്കിലും ട്രെൻഡിങ് ആയിരുന്നു ഇപ്പോഴാണ് ഇപ്പോഴാണെങ്കിലും ഒരു പത്തൊൻപതാമത്തെ ട്രെൻഡിങ് ആണ് യൂട്യൂബില് അപ്പൊ അതിലെല്ലാവരും പറഞ്ഞ കമന്റ് എന്ന് പറഞ്ഞാൽ നെസ്ലിനും മമിതയും മെയിനായിട്ട് വരണം എന്ന് ഒരുപാട് ആഗ്രഹിച്ചതാണ് എന്നുള്ളത് അപ്പോൾ ഇനി തുടർന്ന് അങ്ങോട്ട് നിങ്ങൾ എന്താ പറയാ പഴയ ജോഡികളെയൊക്കെ പോലെ പണ്ട് ശോഭനാലേട്ടന അതൊക്കെ പോലെ നിങ്ങളുടെ മുന്നോട്ടും അങ്ങനെ എല്ലാ സിനിമകളിലും നമുക്കിങ്ങനെ കാണാൻ പറ്റുമോ അയ്യോ അറിയില്ല നിങ്ങൾ പടം പടം കണ്ടിട്ട് എങ്ങനെയാണോ അതിന്റെ റെസ്പോൺസ് അനുസരിച്ചു തന്നെ ഇപ്പം കോം എന്റെയും നസലന്റെയും കോംബോ വളരെ ആഗ്രഹിച്ചതാന്ന് പറയുമ്പം ഇതുവരെ ഞങ്ങൾ അങ്ങനെ കോമ്പിനേഷൻ ചെയ്തിട്ടില്ല സൂപ്പർ ശരണിയില് ഞങ്ങള് രണ്ടും രണ്ട് ക്യാരക്ടേഴ്സ് ആയിട്ടായിരുന്നു അങ്ങനെ കോംബോ ആയിട്ട് അങ്ങനെ വന്നിട്ടില്ല എന്നിരുന്നാലും അങ്ങനത്തെ ഒരു കോംബോ ആൾ എന്താ പറയുക പ്രേക്ഷകർ ഈ ട്രെയിലറും ഒക്കെ ഇറങ്ങുമ്പോഴാണ് നമുക്ക് മനസ്സിലായി വരുന്നത് അതിൽ വളരെ സന്തോഷമുണ്ട് ഇനിയിപ്പം പടം കണ്ടിട്ട് സൂപ്പർ കഥാപാത്രം വളരെയധികം ട്രെൻഡിംഗ് ആയ ഒരു സോഷ്യൽ മീഡിയയിലെ സ്റ്റാറ്റസുകൾ ഫെബ്രുവരി കഴിഞ്ഞ ആ ഒരു വർഷം താങ്കളുടെ സ്റ്റാറ്റസ് ആയിരുന്നു കൂടുതലാണ് സിംഗിൾ ബോൾഡ് ആയിട്ട് അങ്ങനത്തെ ഒരു കഥാപാത്രമാണല്ലോ അങ്ങനെ ഏയ് അങ്ങനെയില്ല അത് ഇപ്പം സൂപ്പർ ശരണയില് സോന ചെയ്ത കഥാപാത്രം അത് ആക്ച്വലി പ്രേക്ഷകരെ ഏറ്റെടുത്തത് കൊറേ റിലേറ്റ് കുറെ റിലേറ്റ് ചെയ്യാനുണ്ട് എന്റെ ക്യാരക്ടറായിട്ട് അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ പ്രിയമെന്ന് പറഞ്ഞു കഴിയുമ്പം അതും ഡിഫറെന്റ് ആയിരിക്കും ഇത് ഇത് സോനയിൽ നിന്ന് ഭയങ്കര ഡിഫറെന്റ് ആണ് ഞാൻ ചെയ്യുന്ന റിഗിനു എന്ന് പറഞ്ഞാൽ ക്യാരക്ടർ അപ്പോൾ അത് അങ്ങനെ ഇനിയിപ്പം വരുന്ന എനിക്കങ്ങനെ ഇന്ന ഇന്ന ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ ഇങ്ങനത്തെ സ്വഭാവ രീതിയിലുള്ള ക്യാരക്ടേഴ്സ് ചെയ്യുള്ളൂ അങ്ങനെയൊന്നുമില്ല എനിക്ക് ഞാനും ആസ് ആൻ ആക്ടർ ഓരോ പടം കഴിയുമ്പം എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നെ എന്നെ എനിക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത് എൻ്റെ പൊട്ടൻഷ്യൽ എന്തൊക്കെയാണ് എന്നുള്ളത് ഞാനും എക്സ്പ്ലോർ ചെയ്ത് വരുന്നതേ ഉള്ളൂ അപ്പം നല്ല ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് തോന്നുന്ന ക്യാരക്ടർ വരുമ്പം അത് എടുക്കുക എന്നുള്ളതേയുള്ളൂ